എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ഈ മഴക്കാലത്തൊക്കെ കുടിക്കാൻ പറ്റിയ ഒരു ചുക്ക് കാപ്പിപ്പൊടിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എല്ലാവർക്കും നീരുവീഴ്ചപ്പനിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സമയമാണ്. എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു ഒരു ജലദോഷവും ത്രോട്ട് പെയിനും ഒക്കെ, പക്ഷെ പനിയായില്ല. ഞാനപ്പോൾ ആ സമയത്തൊക്കെ രണ്ട് നേരവും വെച്ചിട്ട് ഇത് ഈ പൊടി ചേർത്തിട്ട് കോഫി ഇടണമെങ്കിൽ ഇടാം, ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ മധുരത്തിന് ശർക്കര തന്നെ ചേർക്കണം, അതാണ് കുറച്ചുകൂടി ഹെൽത്തി പഞ്ചസാരേനെക്കാട്ടിലും. അപ്പോൾ ഞാൻ പനഞ്ചക്കര ചേർത്തിട്ടാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഇത് ഉണ്ടാക്കി കുടിച്ച് കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര ത്രോട്ടിനൊക്കെ ആയാലും ഭയങ്കര ആശ്വാസം കേട്ടോ. അപ്പോൾ അതെങ്ങനെ ചെയ്യണേന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുഴുവൻ മല്ലി എടുത്തിട്ടുണ്ട്, അര ടേബിൾ സ്പൂൺ കുരുമുളക്, അര ടേബിൾ സ്പൂൺ ജീരകം. ഇത് ഈ അളവിൽ തന്നെ എടുക്കണം, അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. പിന്നെ ഇതുപോലെ രണ്ട് പീസ് ചുക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ചുക്കില്ലാത്തൊരു ചുക്കിൻ്റെ പൊടി എടുത്താലും മതി. അപ്പോൾ അത് ചുക്കിൻ്റെ പൊടി ഒരു ഒരു ടേബിൾ സ്പൂൺ വരെ ചുക്കിൻ്റെ പൊടി എടുത്തോളൂ. അപ്പോൾ ഇതിനെ ഒന്ന് ചതയ്ക്കണം. നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അടിക്കുമ്പോൾ പൊടിയാൻ ചാൻസ് കുറവാണ്. അപ്പോൾ ഇതൊന്ന് ചതച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ബാക്കി മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് പതുക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരുപാട് ഫ്രൈ ചെയ്യരുത്, ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി, കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു അളവിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരു രണ്ട് രണ്ട് വീക്കിനൊക്കെ ഉള്ളത് ഉണ്ടാകും. ശരിക്കും ഒരു ടീസ്പൂൺ വെച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു ടീസ്പൂൺ വെച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എങ്ങനെ വന്നാലും രണ്ടാഴ്ചത്തേക്ക് ഉണ്ടാവും. അപ്പോൾ നമുക്ക് അതിൻ്റെ കുറച്ച് കുറച്ചായിട്ട് തന്നെ ഞാൻ പൊടിച്ച് വയ്ക്കാറ്. അപ്പോഴും കുറേ നമ്മൾ ഒരുമിച്ച് പൊടിച്ച് കഴിഞ്ഞാൽ ഫ്ലേവർ മൊത്തം നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഇതിനെ ഒന്ന് ചതച്ചിട്ട് ഇതൊന്ന് ചൂടാക്കിയിട്ട് ആ ചതച്ചതും കൂടി അതിനകത്ത് ചേർത്തൊന്ന് മിക്സ് ചെയ്തിട്ട് വേണം നല്ല ഉണങ്ങിയ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇത് പൊടിച്ചെടുക്കാൻ വേണ്ടി. അപ്പോൾ ഇതിനെ ഞാനൊന്ന് ചൂടാക്കി എടുക്കട്ടെ. അപ്പോൾ അതൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ ആ സ്റ്റൗ അങ്ങോട്ട് ഓഫ് ചെയ്യാണ്. അതിനകത്തേക്ക് ഈ ചുക്കിനെ ഒന്ന് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനിയും അതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ലൈറ്റായിട്ട് ചൂടാറി കഴിയുമ്പോൾ വേണം ഇതൊന്ന് പൊടിച്ചെടുക്കാനായിട്ട്. ഇത് കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊന്ന് ചൂടാക്കിയിട്ട് എടുക്കണം കേട്ടോ. ഇനി ഇതിൻ്റെ ചൂടൊന്ന് പതുക്കെ ആറി കഴിയുമ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ എന്നാ ഞാൻ കോഫി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. അതിനകത്ത് പനഞ്ചക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ പ കോഫി പൗഡർ ഇഷ്ടമില്ലാത്തവർ ഈ പനഞ്ച പനഞ്ചക്കര അല്ലെങ്കിൽ പനം കൽക്കണ്ടോ അല്ലെങ്കിൽ സാധാരണ ശർക്കര, ഇത് മൂന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ മാത്രം പഞ്ചസാര ഉപയോഗിക്കുക. പഞ്ചസാര ഒട്ടും ഹെൽത്തി അല്ലാത്തൊരു സാധനം തന്നെയാണ്, പക്ഷേ ഇത് മൂന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ മാത്രം. എന്നിട്ട് വെള്ളം തിളച്ച് കഴിയുമ്പോൾ ഈ പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ട് കോഫി ഇഷ്ടമില്ലാത്തവർ കോഫി പൗഡർ ചേർക്കേണ്ട ആവശ്യമില്ല. അതല്ല കോഫി പൗഡർ ഇഷ്ടമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ കുറച്ച് കോഫി പൗഡർ അതിനകത്ത് ഇട്ടിട്ട് തിളപ്പിക്കുക. എന്നിട്ട് കുറച്ച് നെയ്യ് ചേർത്തിട്ട് കോഫി കുടിച്ചു നോക്കുക രാവിലെ തന്നെ. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു കോഫിയാണ്. ശരിക്കും അത് എന്താ പറയുക, ബുള്ളറ്റ് ക്രോഫ് കോഫി എന്നാണ് അതിനെ പറയണത്. നെയ്യൊക്കെ ചേർത്തിട്ട് കോഫി ഉണ്ടാക്കണേനെ.
അപ്പോൾ ഇതാണ് ഞാൻ പൊടിച്ചെടുത്ത പൊടി. അപ്പോൾ ഇതിനെ ഞാനൊരു എയർ ടൈറ്റ് ജാറിലേക്ക് മാറ്റാം. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട, ഷെൽ ഷെൽഫ് ലൈഫ് തന്നെയാണ്. ഒന്ന് രണ്ടാഴ്ചയൊക്കെ കേടാവാണ്ടിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ചൂടാക്കിയത്. അപ്പോൾ വെള്ളം തിളച്ച് വരട്ടെ. ഒരു ടീസ്പൂൺ പൊടി ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഇതുപോലുള്ളൊരു ജാറിലാക്കിയിട്ടത് വെക്കാറ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കോഫിയും റെഡി ആയിട്ടുണ്ട്, പൗഡറും റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഈ മഴക്കാലത്ത് ഓഫീസിൽ നിന്നൊക്കെ തണുത്ത് വിറങ്ങലിച്ച് വരുമ്പോൾ ഇതുപോലൊരു കോഫി കുടിച്ചാൽ മതി, നല്ല സുഖമായിരിക്കും. പനിയൊക്കെ പിടിച്ച് കിടക്കുന്നവർക്കും ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ്. അപ്പോൾ ആർക്കും പനി പിടിക്കാതിരിക്കട്ടെ. എങ്കിലും നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനായിട്ട് ഇതൊക്കെ വളരെ ഉപകാരപ്രദമാണ്. എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കുക, അനാവശ്യമായിട്ട് പുറത്തിറങ്ങാതിരിക്കുക. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.